Hello, അപ്പോൾ നമുക്ക് നേരിട്ട് കാര്യത്തിൽ കടക്കാം. ഇത് വന്നിട്ട് ഞാൻ തംബ്നെയിലിൽ കൊടുത്ത പോലെ തന്നെ കൊച്ചിയിലും പാലക്കാടും വരുന്ന രണ്ട് ഓപ്പർച്യൂണിറ്റികളാണ്. ഇത് രണ്ടും ഈ ക്വാളിഫിക്കേഷൻ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതാർക്ക് പറ്റിയതാണെന്നുള്ളത്. ഇത് ഫസ്റ്റ് വന്നിട്ട് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ അജൈൽ എയർപോർട്ട് സർവീസസ് എന്ന് പറയുന്ന സർവീസ് സ്ഥാപനത്തിലേക്ക് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലാണ് അപ്പോയിൻമെൻറ്റ് കിട്ടിയ എടുക്കുക. ഓക്കെ, ഇതിൻ്റെ job ടൈറ്റിൽ വന്ന് ലോഡർ കം ക്ലീനർ കം ഹെൽപ്പറാണ്. അപ്പോൾ ഇതിൽ ക്വാളിഫിക്കേഷൻ എവിടെയും പറഞ്ഞിട്ടില്ല. അപ്പോൾ SSLC fail, SSLC പാസ്സുള്ള ആൾക്കാർക്കെല്ലാം ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ടാവും. ഓക്കെ, വേറെ എവിടെയും പറഞ്ഞിട്ടില്ല അത്. ഓക്കെ, മീൻസ് ക്വാളിഫിക്കേഷൻ എവിടെയും പറഞ്ഞിട്ടില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇതിൻ്റെ ലാസ്റ്റ് 17/1-ൻ്റെ ഉള്ളിൽ, 17/1/2026-ൻ്റെ ഉള്ളിൽ അപ്ലൈ ചെയ്യണം. job ഡിസ്ക്രിപ്ഷൻ എന്താണ്? അജൈൽ, ഇതവിടെ എഴുതിയിട്ടുണ്ട്, Agile Airport Service, Cochin International Airport is hiring loader cum cleaner cum helper. Okay, ഈ ഇതിലേക്കാണ് എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ലൊക്കേഷൻ ഏതാണ്? Cochin International Airport, CIAL, Kerala. Salary attractive salary എന്നാണ്. സാലറി എത്രയെന്ന് പറഞ്ഞിട്ടില്ല. ESIയും PFും ഉണ്ട്. ഫ്രീ recruitment ആണ്. ഒരു ഫീസും ആരും ഒന്നും ചോദിക്കില്ല, കൊടുക്കുകയും ചെയ്യരുത്. അപ്പോൾ ഇത് എങ്ങനെ അപ്ലൈ ചെയ്യാമെന്നുള്ളതാണ്. Come directly to the office or contact number കൊടുത്തിട്ടുണ്ട്, 919205934252. അപ്പോൾ കം ഡയറക്റ്റ്ലി എന്നുള്ളതിനേക്കാൾ നല്ലത് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് ചെയ്തിട്ട് ഡീറ്റെയിൽസ് എടുത്തിട്ട് പോയാൽ മതി. അപ്പോൾ ഒരു ഡേറ്റും ടൈമും തന്നു കഴിഞ്ഞാൽ അവിടെ എന്താ കൊണ്ടുപോകേണ്ട, ബയോഡാറ്റ, വേറെന്ത് ഡീറ്റെയിൽസൊക്കെ കൊണ്ടുപോകേണ്ടതെന്ന് മനസ്സിലാവുമല്ലോ. ഓഫീസ് അഡ്രസ്സ് കൊടുക്കുന്നത് അജയ് ഓഫീസ് അഡ്രസ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. Agile Airport Services Private Limited, room number 2, first floor, Airline Officers Building, Cochin International Airport Limited, CIAL, Kerala. ഈ അജൈൽ എയർപോർട്ട് സർവീസസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ എയർപോർട്ട് സർവീസിനും, ഇത് ഞാൻ ചെക്ക് ചെയ്ത സമയത്ത് എനിക്ക് മനസ്സിലായി ഇൻഡിഗോ എയർലൈൻസിൻ്റെ ഭാഗമായിട്ടുള്ളൊരു കമ്പനിയാണിത്. അപ്പോൾ അവരുടെ എയർപോർട്ടിൻ്റെ ഉള്ളിൽ വരുന്ന സർവീസസ്, പല വണ്ടികളും മറ്റേ കോണിയൊക്കെ പിടിപ്പിച്ച വണ്ടിയൊക്കെ ഓടുന്നുണ്ടല്ലേ, അതിൻ്റെയൊക്കെ സർവീസ് കൊടുക്കുന്നത് ഈ അജൈൽ എയർപോർട്ട് സർവീസസ് എന്നുള്ള കമ്പനിയാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ ക്വാളിഫിക്കേഷൻ പറയാത്ത കാരണം SSLC പാസോ ഫെയിലോ ആയ ആൾക്കാർക്ക് ചിലപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസൊക്കെ ഉള്ളവർക്ക് കുറച്ച് അഡ്വാൻറ്റേജ് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിക്കുക. ഇവിടെ കൊടുത്ത ഈ നമ്പർ 919205934252 വിളിച്ച് ഉറപ്പിച്ചതിന് ശേഷം അവർ അഡ്രസ്സ് വരാൻ പറയും. അപ്പോൾ ഈ അഡ്രസ്സായിരിക്കും പറയുക. അതല്ലെങ്കിൽ അവർ പറയുന്നത് ഈ അഡ്രസ്സ് ഒന്നല്ലേ നോക്കുക, എന്നിട്ട് പോവുക. ഓക്കെ, അപ്പോൾ ഇതാണ് ഞാൻ തമിഴ്നാട്ടിൽ കാണിച്ച കൊച്ചിയിലുള്ള job ഓപ്പർച്യൂണിറ്റി. ഇനി ഒന്നുള്ളത് പാലക്കാടാണ്. ഈ പാലക്കാട് എന്ന് പറഞ്ഞാൽ ലുലു പാലക്കാടാണ്. ഇത് അതേ വളരെ സിമ്പിളായിട്ടുള്ള ഒരു ജോബാണ്. Job title Sales staff. ഇതും ലാസ്റ്റ് ഡേറ്റ് 17/1/2026. അതിൻ്റെ മുന്നേ വേണം നിങ്ങൾ അപ്ലൈ ചെയ്യാൻ. ജോബ് ഡിസ്ക്രിപ്ഷൻ: ലുലു പാലക്കാടിൽ textile store is hiring sales staff. ടെക്സ്റ്റൈലിലേക്കാണ്, അതായത് പാലക്കാടുള്ള ലുലുവിൻ്റെ ടെക്സ്റ്റൈൽ സ്റ്റോറിലേക്ക്, അതായത് ലുലു മാളിലുള്ള ടെക്സ്റ്റൈൽ സെക്ഷനിലേക്ക് സെയിൽസ് സ്റ്റാഫാണ്. എന്താണ് qualification? 10th or +2. 10th പാസ്സാ ഫെയിലാന്ന് പറഞ്ഞിട്ടില്ല, +2. Okay. Freshers and experienced can apply. മേലത്തെ അതേ കൊച്ചിയിലത്തെ അതേ ഫ്രഷേഴ്സ് ആൾക്കാർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. ഇത് സാലറി അപ് ടു 21,000 എന്ന് പറയുന്നത്, അതായത് 21,000 വരെ സാലറി കിട്ടാൻ ചാൻസ് ഉള്ള ഇതാണ്. എന്താണ് job? Job responsibility: handle customers in the store, explain product details, assist in sales executives. ഈ മൂന്ന് job ചെയ്യുന്ന 10-ാം ക്ലാസ് പാസോ ഫെയിലോ +2 ഉള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള സെയിൽസ് സ്റ്റാഫിനെ നിയമിക്കുന്ന ലുലു പാലക്കാട്ടേക്കാണിത് നിയമനം. ഓക്കെ, 21,000 രൂപ വരെ സാലറി കിട്ടാൻ ചാൻസ് ഉണ്ട് എന്നാണ് പറയുന്നത്. പിന്നെ ആസ് യൂഷ്വൽ ESI ഒക്കെ ഉള്ള കമ്പനിയാണ് ലുലു. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്? How to apply? WhatsApp your CV to ഈ നമ്പർ. ഓക്കെ, ഈ നമ്പറിൽ അത് നിങ്ങളുടെ CV അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർ നിങ്ങളെ വിളിക്കും എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇതിൽ നോക്കേണ്ടത് കൊച്ചിയിലേക്കുള്ളത് നിങ്ങൾ ഈ നമ്പറിൽ വിളിച്ചിട്ട്, അത് എയർപോർട്ടാണ്, എയർപോർട്ടിലെ ജോബ് വേക്കൻസിക്കാണ്, വിളിച്ചിട്ട് കൺഫേം ചെയ്തതിന് ശേഷം ഈ അഡ്രസ്സിലേക്കായിരിക്കും പോകേണ്ടി വരിക. അത് കൺഫേം ചെയ്യുക. പക്ഷേ ഇതിൽ പറഞ്ഞിരിക്കുന്നത് come directly to the office or contact എന്നാണ്. കാരണം ഞാൻ വിളിച്ചിട്ട് പോയാൽ മതി പറയുന്ന കാരണം വെച്ചാൽ ഇനി എന്തെങ്കിലും കാരണങ്ങൾ മാറ്റി വെക്കുക, അവർക്ക് സൗകര്യം ഡേറ്റ് തരാനൊക്കെ പറ്റുന്നു അവർക്ക്. ഓക്കെ, വേറൊരു കാര്യം പറയാനുള്ളത്, ഇത് നിങ്ങൾക്ക് പറ്റിയിട്ടില്ലെങ്കിലും, ഇതിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾ നിങ്ങൾക്കിത് പറ്റിയിട്ടില്ലെങ്കിലും നിങ്ങളുടെ ഫാമിലിയിലോ സുഹൃത്തിൻ്റെ സുഹൃത്തുക്കൾക്കോ ഇത് പറ്റുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്ക് നിങ്ങളുടെ വാട്സാപ്പും വഴി അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഉപകാരപ്പെടും. Okay, thank you.